Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രം ഇപ്പോൾ ശ്രീനി സാറിന്റെ വൈഫിന്റെ കൂടെ നാരായണസ്വാമിയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ശേഷം നാരായണസ്വാമി വളരെ കൃത്യമായിട്ട് തന്നെ വിക്രമിന്റെ പേരും വിക്രമിന്റെ ജീവിതത്തിലുണ്ടായ കുറേയധികം സംഭവങ്ങളെല്ലാം തന്നെ വളരെ വിശകലമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ വിക്രം വളരെയധികം ഷോക്കാവുന്നുണ്ട്. ശേഷം നാരായണസ്വാമി പറയണം, നിന്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു പെണ്ണ് കാരണമാണ്. അവൾ ഇപ്പോൾ നിന്റെ അടുത്ത് തന്നെയുണ്ട്. അവൾ കാരണം നിനക്ക് നിന്റെ ജീവിതത്തിൽ വളരെയധികം കഷ്ടമേറിയ സമയമാണ് ഇനി കടന്നു പോകാൻ പോകുന്നത്. നീ അവൾ കാരണം ജയിലിലടക്കം പോകേണ്ടതായിട്ട് വരും. അനാവശ്യമായിട്ടുള്ള കേസിലും നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അവളൊരു വിഷം തീണ്ടുന്ന ഒരു നാഗകന്യയ്ക്ക് തുല്യമാണ്. അവൾ ഏതൊരു നിമിഷവും നിനക്കെതിരെ വിഷം തീണ്ടാനായിട്ട് നിന്റെ ചുറ്റും തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ നീ ഇനി ഓരോ സെക്കൻഡും ഓരോ നിമിഷവും വളരെയധികം സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രം വളരെയധികം ടെൻഷനാവുന്നുണ്ട്. ശേഷം ശ്രീനി സാറിന്റെ വൈഫ് പറയണം, അദ്ദേഹം പറയുന്നതിന് വളരെ അച്ചിട്ടായ കാര്യങ്ങളാണ്, നീ പ്രത്യേകം ശ്രദ്ധിക്കണം. വേദയായിരിക്കും എന്തായാലും ഇതിനെല്ലാം പിറകിൽ, കാരണം നീ അവളെയാണല്ലോ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഈ കല്യാണം ശേഷമുള്ള നിനക്ക് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായതും. അപ്പൊ നീ എന്തായാലും നല്ലപോലെ സൂക്ഷിക്കുക എന്ന് പറയാണ് കേട്ടോ. ശേഷം വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വീട്ടിൽ ഫ്രണ്ടിൽ വിശ്വം ഇരിക്കുന്നുണ്ട്. വിശ്വം, നീ എവിടെ പോയതാണ്, എന്താണ് ഇത്ര ലേറ്റായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ, ഞാനൊരു സ്വാമിനെ കാണാൻ പോയതാണ്. വളരെ പോപ്പുലർ, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള വളരെ നല്ലൊരു ജ്യോത്സ്യനാണ് അദ്ദേഹം. ശ്രീനി സാറിന്റെ വൈഫ് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോയത്. എന്റെ ലൈഫിൽ ഉണ്ടാവുന്ന കുറേയധികം പ്രശ്നങ്ങൾക്കും പരിഹാരമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ പോയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലും നമ്മുടെ കമലാമ്മയും വേദയും ശ്രീജിയും എല്ലാവരും കൂടെ വീട്ടിന് പുറത്തേക്ക് വരുന്നുണ്ട് വിക്രമിനെ കണ്ടുകൊണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞു ഇവിടെ സ്വാമി നിന്റെ അടുത്തെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്ത് പറയാം, ഒരു പെണ്ണ് കാരണമാണ് എന്റെ ജീവിതം നശിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. മാത്രമല്ല അവൾ കാരണം ഞാൻ പോലീസിൽ പോകേണ്ടി വരും, ഇനി പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യും, ജയിലിൽ എന്തായാലും പോകേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. അവളൊരു വിഷം തീണ്ടത് നാഗകന്യക്ക് തുല്യമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആരായിരിക്കും എന്നാൽ ആ പെണ്ണെന്ന് ചോദിക്കുമ്പം വിക്രം ഒരു സംശയമില്ലാതെ പറയാണ്, അത് വേറെ ആരാണ്, ആ വേദ തന്നെയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് കമലാമ്മയും വേദയും ഇങ്ങനെ വായ തുറന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം കമലാമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട്, ഡാ നീ എന്താ ഒരു കാര്യം പറയുന്നത്, ഇവള് കാരണമാണോ നിന്റെ ജീവൻ നശിക്കാൻ പോണെന്നോ, ഇവള് കാരണമാണോ നിന്റെ ജീവൻ നന്നാവും പോകുന്നത് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് കമലാമ്മ പറയും. അപ്പോൾ ഈ ഒരു ടൈമിൽ ശ്രീജ പറയും, ഇവള് വേദ നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയല്ലേ വിക്രമേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നു കേട്ടോ. അപ്പൊ മഹാലക്ഷ്മിയും നിങ്ങൾ എന്തറിഞ്ഞിട്ടാ പറയുന്നത്, നിങ്ങൾക്ക് നാരായണ സ്വാമിയെ കുറിച്ച് അറിയോ, എത്ര സവിശേഷമുള്ള സ്വാമിയാണെന്നറിയോ? വളരെയധികം നല്ലൊരു ജ്യോത്സ്യനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചട്ടാണെന്നാണ് ശ്രീനി സാറിന്റെ വൈഫ് പറയുന്നത്. നമ്മുടെ ശ്രീനി സാർ MLA സ്ഥാനത്ത് എത്തുന്ന പോലും അവയാള് ഗണിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് കമല പറയുന്നത്, മോളെ, ഈ നാരായണസ്വാമിന്റെ കാര്യം തന്നെയല്ലേ അന്ന് നിന്റെ മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ അമ്മേ, അതേ നാരായണസ്വാമിനെ കുറിച്ച് തന്നെയാണ് മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ കമലാമ്മ പറയണ, ഡാ നിങ്ങളുടെ കല്യാണത്തിന്റെ ഡേറ്റ് കുറിച്ചതും എല്ലാ കാര്യങ്ങളും ചെയ്തതും ഇതേ നാരായണസ്വാമി തന്നെയാണ്. ആ നാരായണസ്വാമി തന്നെയാണ് പറഞ്ഞത് ഇവളാണ് നിന്റെ ജീവിതത്തിലെ മഹാലക്ഷ്മി എന്നും ഇവള് കാരണമാണ് നീ നേരാവാൻ പോകുന്നത് എന്നും പറഞ്ഞതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അന്ന് അയാൾക്ക് തെറ്റിയതായിരിക്കും, ഇപ്പൊ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവള് കാരണം എന്റെ ജീവിതം നശിക്കാൻ പോണതെന്ന് വിക്രം ആ ടൈമിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കമലാമ്മ സമ്മതിച്ചു കൊടുക്കുന്നില്ല, നീ അനാവശ്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പോ വിക്രം പറയാണ്, അല്ലേലും അമ്മയ്ക്ക് ഇവളെയാണല്ലോ ഇപ്പൊ മുഖ്യം. ഇന്നലെ കയറി വന്ന് ഇവൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ സംസാരിക്കുന്നത്. എന്റെ കാര്യത്തിനോ എന്റെ ജീവിതം നശിക്കാൻ പോകണമെന്നോ, ഇവള് കാരണം ഞാൻ മരിച്ചു പോയാലും അമ്മയ്ക്ക് എന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു കാര്യം അറിയോ, അന്നൊരു അപകടം ഉണ്ടായില്ലേ, അതിന്റെ പിന്നിൽ ആരാന്ന് വെച്ചിട്ടാ ഈ വേദയുടെ ഏട്ടനും അതുപോലെ തന്നെ അമ്മായിച്ചനോട് അതിന് കാരണമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് കമല ആകെ ഷോക്കാവാണ് കേട്ടോ. എന്താ നീ പറയുന്നത് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് സത്യം, ഞാൻ പറയണ്ട വെച്ചിട്ടായിരുന്നു, അവര് എന്നെ കൊല്ലാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവള് ഇവിടെ നിൽക്കുന്ന കാലം തോറും എന്റെ മരണം എന്നെ അടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയുന്നില്ല, എന്നാലും അമ്മ ഇവളെ വിടണ്ട, അമ്മ ഇവളെ മാത്രം പൊത്തിപ്പിടിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. കമലാമ്മയ്ക്ക് ഒന്നും പറയാൻ മറുപടിയില്ലാതെ വളരെയധികം ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ സുധാകരൻ അങ്ങോട്ട് വരുന്നുണ്ട്. സുധാകരൻ പറയുന്നുണ്ട്, മോളെ നിന്നോട് ഞാനൊരു കാര്യം പറയാം, ഒരു വെറുതെ വെള്ളാരം കല്ല് മാത്രമായി നീ മാറരുത്. ഇവിടെ ആർക്കും ഇതിന് ഇഷ്ടമില്ല, ആർക്കും നീ ഇവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ല. എന്തിനാ നീ കെട്ടിയ ഭർത്താവാണെന്ന് പറയുന്ന വിക്രം പോലും നിന്നെ ഇവിടെ നിന്ന് പോകാനായിട്ടാണ് പറയുന്നത്. പക്ഷെ നിനക്കത് മനസ്സിലാവുന്നില്ലേ, നീ എന്ത് വിശ്വാസത്തിലാണ് ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്ക് കൂടെ അപകടമാണ് നീ ഇവിടെ നിൽക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരനും അവളോട് പറയുന്നുണ്ട്. അതെല്ലാം കേട്ടിട്ട് വളരെയധികം സങ്കടപ്പെടുന്ന നമ്മുടെ വേദയെ കാണിച്ചുകൊണ്ടാണ് പ്രോമോ അവസാനിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വരുന്ന എപ്പിസോഡുകൾക്കായിട്ട്. Thanks for watching.